ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Safafoodland. എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. അപ്പോൾ ഇതിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അടിപൊളി lunch combo ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഒരു ക്ലീനിങ്ങും കുറച്ച് ക്ലീനിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുറത്ത് പോയിട്ടുണ്ട്, അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയ കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. രാവിലെ പത്ത് മണി മുതലാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കുന്നതും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ രാവിലെ ഫാദർ പോയിട്ടുണ്ടായിന്. അതിൻ്റെ ശേഷം എൻ്റെ ഫ്രഷ് ആവലും കുറച്ച് ക്ലീനിങ് എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടതാ കിച്ചണിലേക്ക് വന്നതാണ്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ടില്ല കേട്ടോ. ഞാനിതാ ബീട്രൂട്ട്, ക്യാരറ്റ്, ആപ്പിള് ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ട് അതിലേക്ക് തൈരിട്ടിട്ട് അങ്ങനെ കഴിക്കലാന്ന് കേട്ടോ. എ ബി സി ജ്യൂസ് രാവിലെ കുടിക്കുന്നത് ഏറ്റവും നല്ലതാണല്ലോ. അപ്പോൾ എനിക്ക് ജ്യൂസ് അങ്ങനെ കുടിച്ചിട്ട് അങ്ങനെ അരിക്കാതെ കുടിക്കാൻ എനിക്ക് ഇഷ്ടമേ അല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കലേ അറിയോ, ഇതുപോലെ ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ട് അതിലേക്ക് തൈരിട്ടിട്ട് അങ്ങനെ കോരിയിട്ട് സ്പൂണായിട്ട് അങ്ങനെ കഴിക്കലാം. അപ്പോൾ കുഴപ്പമില്ല ഇങ്ങനെ കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ രാവിലെ കഴിക്കുമ്പോഴെല്ലാം ഞാൻ സ്റ്റോറിയെല്ലാം ഇടലുണ്ട്. അതായത് ഇൻസ്റ്റയിലെല്ലാം സ്റ്റോറിയെല്ലാം വെക്കുമ്പോൾ ഇതെന്താന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. ആപ്പിള്, ക്യാരറ്റ്, പിന്നെ ബീട്രൂട്ട്. ഇത് ഞാൻ ചെറിയ ചെറിയ പീസ് എടുത്തിട്ട് ഗ്രേറ്റ് അല്ല ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ട് അങ്ങനെ തൈരിട്ടിട്ട് കഴിക്കുന്നതാണ് കേട്ടോ.
പിന്നെ ഇത് എന്നും കഴിക്കലൊന്നുമില്ല.
ചിലപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒന്നരാടം അങ്ങനെ എനിക്കെപ്പോഴാണ് തോന്നുന്നത്. അപ്പം എൻ്റെ സ്കിന്നൊക്കെ ഒന്ന് ഡ്രൈ ആയ പോലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം ഞാനിതിട്ട് എടുത്തിട്ട് കഴിക്കലുണ്ട് കേട്ടോ. സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. എ ബി സി ജ്യൂസ് എല്ലാവരും കേട്ടതായിരിക്കുമല്ലോ, അതിനെ പറ്റിയിട്ട് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ജ്യൂസ് കുടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ആക്കിയിട്ട് ചോപ്പറിൽ നല്ലോണം ചോപ്പ് ചെയ്തിട്ട് തൈരിട്ടിട്ട് അങ്ങനെ കഴിച്ചാൽ മതി കാണാഞ്ഞാൽ എനിക്ക് ഇൻസ്റ്റയിലെല്ലാം മെസ്സേജ് അയക്കലുണ്ട് കേട്ടോ, ഇതാ എന്താ വീഡിയോസ് കാണാത്ത, കാണുന്നില്ലല്ലോ, മിസ്സാകുന്നതെല്ലാം പറഞ്ഞിട്ട്.
പിന്നെ എൻ്റെ വ്ളോഗ് കാണാൻ
അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു വ്ളോഗ് ഇട്ടില്ല, അതിൻ്റെ മുന്നേ ഒരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ആറ് ദിവസം ഏഴ് ദിവസം എന്തോ കഴിഞ്ഞിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇട്ടപ്പം ഞാനിപ്പോൾ ഇട്ട വീഡിയോസ് അങ്ങനെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഒന്നരാടം വീഡിയോസ് ഇടാമെന്ന് വിചാരിക്കും, പിന്നെ എന്തെങ്കിലും ഇങ്ങനെ തിരക്കിൽ പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ലേറ്റായിട്ട് ഇങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തീരെ പോവില്ല കേട്ടോ. ഒന്നരാടം ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴെങ്കിലും ഇടണം. അപ്പോൾ നിങ്ങളെന്തായാലും ഞാൻ ഒരുപാട് റെസിപ്പീസെല്ലാം ചെയ്യുന്നല്ലേ, അപ്പം നിങ്ങൾ ഗ്രൂപ്പിലൊക്കെ, അതായത് ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഷെയർ ആക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും ഒരുപാട് റെസിപ്പീസും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്ളോഗ് എങ്ങനെ, നമ്മുടെ ഡേ ഇൻ my ലൈഫാണോ എന്താ ഇഷ്ടം എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ എന്നെ മിസ്സാകുന്നെന്ന് പറഞ്ഞവരോട് സോറി ഇട്ടാ, ഞാൻ നമ്മൾ പല തിരക്കിലും പെടുന്നതാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം ലീവ് ഉണ്ടായിരുന്നല്ലേ, അപ്പോൾ നമ്മൾ ഹത്ത അങ്ങോട്ട് ട്രിപ്പ് പോയിട്ടുണ്ടായിന്. പിന്നെ അവിടെ ടു ഡേയ്സ് അവിടെ സ്റ്റേ ആയി. പിന്നെ നമ്മളെ വ്ളോഗെല്ലാം അങ്ങനെ ഡിലേ ആയതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം പോട്ടെ, നമ്മൾ ഉച്ചക്കത്തെ ലഞ്ച് ഇതാ പ്രിപ്പയർ ആക്കാൻ പോവാന്ന്. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെജിറ്റബിളെല്ലാം വേണം. അപ്പോൾ ഞാൻ നല്ലൊരു അടിപൊളി കറി കാണിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതെന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ചിക്കൻ വെച്ചിട്ടും മട്ടൺ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിപ്പം മട്ടൺ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നുള്ളത്. മട്ടൺ ഓൾറെഡി വെള്ളം ഒഴിച്ചിട്ട് അവിടെ തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അതിലേക്കുള്ള വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തിട്ട് എടുക്കലാണ്. ആ ഒരു കറിയിലേക്ക് മെയിനായിട്ട് വേണ്ടത് പാലക്കില്ലേ, പാലക്കാന്ന് കേട്ടോ. അപ്പോൾ പാലക്ക് രണ്ട് കെട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കെട്ട് വൺ ദിർഹമാണ്. അപ്പോൾ രണ്ട് കെട്ട് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബീൻസ് പിന്നെ ഉപ്പേരി വെക്കുന്ന കേട്ടോ. പാലക്കാന്ന് ഈ ഒരു കറിയിലേക്ക് വേണ്ടത്. അപ്പോൾ അതാ അതിലേക്ക് വേണ്ട വെജിറ്റബിളും ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നാല് ഉള്ളി എടുക്കട്ടോ. ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ നാലെണ്ണം എടുത്തുള്ളി. അപ്പോൾ ഞാൻ ഒരു കിലോ മട്ടൺ വെച്ചിട്ടാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതാ കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഗ്രാമ്പു കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട അതൊന്ന് പൊട്ടിച്ചെടുക്കുക. നമ്മളില്ലേ ഇങ്ങനെ ഓയിലിട്ട് ഈ ഗ്രാമ്പു, ഏലക്ക അതുപോലെ ഇങ്ങനത്തെ സ്പൈസസ് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നതും പിന്നെ സെപ്പറേറ്റ് ആയിട്ട് വേറെ ഇങ്ങനെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നതും വേറെ തന്നെ ടേസ്റ്റാട്ടോ. കാര്യം ഈ ഒരു ഓയിലിലേക്ക് ഇതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങിച്ചെല്ലും ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഫസ്റ്റ് തന്നെ ഇതുപോലെ ചെയ്യുന്നത്. അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച, ഞാൻ അപ്പം ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ട് വെച്ച് ഇട്ട് കൊടുക്കാന്ന്. നിങ്ങൾ സ്ലൈസ് ആക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു മൂന്നോ നാലോ ഉള്ളി എടുക്കുക. എന്നിട്ടിതാ നല്ലോണം എന്താ പറയുക ചെറിയൊരു ഗോൾഡൻ കളറായിട്ട് വരുന്ന നല്ല സോഫ്റ്റായിട്ട് വരണം കേട്ടോ ഉള്ളി. അതുവരെ നല്ലോണം ചെറിയ തീയിൽ വെച്ചിട്ട് വാട്ടിയെടുക്കണം. പിന്നെ അതാ ഒരടുപ്പ് ഗീ റൈസിനുള്ളത് വെക്കുന്നുണ്ട്. അത് പിന്നെ എല്ലാവർക്കും അറിയുന്നതല്ലേ, ഞാൻ കുറേ വ്ളോഗിൽ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. ചെറിയ തീയിൽ വെക്കണം കേട്ടോ. ഉള്ളി ഒരിക്കലും കരിഞ്ഞു പോകരുത്. കരിഞ്ഞാലൊക്കെ നമുക്ക് വേറെ തന്നെ ടേസ്റ്റ് വരലാണ്. അപ്പം അതുകൊണ്ട് തന്നെ തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ. ഈ ഒരു കുറച്ച് ടൈം എടുക്കും, എന്നാൽ കറി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഉള്ളിയൊക്കെ വാട്ടിയെടുക്കുക. അപ്പോൾ ഏകദേശം ഒരടുപ്പത്ത് ഞാൻ ഗീ റൈസും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കറക്റ്റ് ഞാൻ ചിലപ്പോൾ ഗീ റൈസ് ഉണ്ടാക്കൽ അരി വറുത്തിട്ട്, അതായത് ഉള്ളി വാടി വരുമ്പം അതിലേക്ക് അരി ഊറ്റിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തിട്ട് അതിൻ്റെ ശേഷം നല്ല തിളച്ച വെള്ളം കറക്റ്റ് അളവുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കലാണ്. ചിലപ്പം സാധാരണ നോർമലി ഗീ റൈസ് ഉണ്ടാക്കില്ല, അങ്ങനെ ചെയ്യലുണ്ട്. ഇപ്പം ഞാൻ സാധാരണ ഗീ റൈസ് ആട്ടോ ആക്കുന്നുള്ളത്. ചിലപ്പോൾ ഹോട്ട് ബോക്സിലേക്ക് ഇറക്കി വെക്കലുണ്ട്. അതെല്ലാം ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, പെട്ടെന്നായി കിട്ടും. അപ്പോഴേക്കിതാ കറിക്കുള്ള ഉള്ളിയില്ലേ നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആവണം. ഇനിയിപ്പം തീ കൂട്ടി വെച്ചിട്ട് ഇതാ ഇതിലേക്ക് മട്ടൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മട്ടൺ നല്ലോണം കഴുകിയിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം കഴുകിയതാണ് കേട്ടോ. സ്മെല്ലെല്ലാം ഇല്ലാതിരിക്കാനാണ് മഞ്ഞപ്പൊടി ഇട്ടിട്ട് കഴുകുന്നത്. എന്നിട്ട് ഊറ്റി വെച്ചിട്ട് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മട്ടൺ ചേർത്ത് കൊടുക്കുമ്പം ഹൈ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു മട്ടൻക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലോണം മിക്സ് ആക്കിയിട്ട് വിസിലിടാതെ ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ വെക്കട്ടോ, വിസിലിട്ട് കൊടുക്കരുത്. ഇതിങ്ങനെ ചെയ്യുന്നതില്ലേ മട്ടൺ തീരെ സ്മെല്ലില്ലാതിരിക്കാനും അതിൻ്റെ ആ ഒരു ചില ചില മട്ടൻ്റെ ആ ഒരു ചൊയ വരുമല്ലോ, അതില്ലാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇതുപോലെ മട്ടൺ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരിക്കലും അതിൻ്റെ സ്മെല്ലും ഉണ്ടാവില്ല, ആ ഒരു എന്താ പറയുക തിന്നുമ്പോൾ അതിൻ്റെ ആ ഒരു ചൊയൊന്നും വരില്ല കേട്ടോ. ഇതുപോലെ ചെയ്താൽ ആദ്യം മഞ്ഞപ്പൊടി ഇട്ട് കഴുകിയിരിക്കണ്, എന്നാലും ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ ഒരു വൈറ്റ് കളറാവണം. ഹൈ ഫ്ലെയിമിൽ വെക്കണം, വൈറ്റ് കളറാവണം കേട്ടോ മട്ടന്. ബീഫായാലും അങ്ങനെ ചെയ്തെടുക്കുക. ചിക്കന് പിന്നെ അത്ര അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ മണമൊന്നും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. ബീഫിലും ചിലപ്പോൾ അങ്ങനെ വരലുണ്ട്, മട്ടനിലാണ് കൂടുതലും വരൽ. പിന്നെ അതാ ഞാൻ ഗീ റൈസിൽ ചിലപ്പം ഇതുപോലെ ക്യാരറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ക്യാരറ്റ് ഇങ്ങനെ കാണാൻ. അപ്പോൾ ലാസ്റ്റ് വെള്ളം വറ്റുന്ന ആ ഒരു ടൈമിലാണ് കേട്ടോ ആ ക്യാരറ്റ് ഇട്ട് കൊടുക്കൽ. ആ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കുതാ ഞാൻ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കണ്ട മട്ടനൊക്കെ നല്ല വൈറ്റ് കളറായിട്ട് അതിലത്തെ വെള്ളമൊക്കെ വ ഇറങ്ങിയിട്ട് കുറച്ച് വറ്റിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഇതാ ഓപ്പണാക്കി നല്ലോണം മിക്സ് ആക്കുന്നുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ തന്നെ കേട്ടോ അപ്പോൾ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ദാല് ചേർത്ത് കൊടുക്കുക. ഇത് കാൽ കപ്പ് ദാലാണ് കേട്ടോ. ഇത് യെല്ലോ കളറ് ദാലില്ലേ, പരിപ്പ്, അതെടുക്കാന്ന് ഏറ്റവും നല്ലത്. ഇപ്പം എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു ഓറഞ്ച് കളറ് ദാലെടുത്തതാണ് കേട്ടോ. കാൽ കപ്പ് മതി. അത് നല്ലോണം കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ പാലക്കില്ലേ നമ്മൾ കട്ട് ചെയ്ത് വെച്ച അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. പാലക്കെല്ലാം കുറച്ച് തോനെ കൂടുതൽ തന്നെ ഉണ്ടായിക്കോട്ടെ കേട്ടോ. ഞാനിപ്പോൾ രണ്ട് കെട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ലോണം ക്ലീൻ ആക്കിയിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്യുക. എന്നിട്ട് ഇതാ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ പാലക്കും പരിപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ നല്ലോണം മിക്സ് ആക്കുക. എന്നിട്ട് വിസിലിടാതെ ഇതേപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റും കൂടെ ഹൈ ഫ്ലെയിമിൽ വേവിക്കട്ടെ. ഇപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്നും കൂടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ ഗീ റൈസിൻ്റെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാനൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഓയിലല്ലേ ചേർത്ത് കൊടുത്തുള്ളത്, അപ്പോൾ ലാസ്റ്റാണ് കേട്ടോ ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കൽ. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് തീ ഓഫാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ആയിട്ടുണ്ടാവും ഗീ റൈസ്. ഇതടുത്ത് പാലക്കും പരിപ്പും ഒക്കെ ഇട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ശേഷം ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് ഇതാ മുളക് പൊടി, ഇത് ഞാൻ വറുത്ത മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പം നിങ്ങളടുത്ത് വറുത്ത മുളക്, അതായത് കാശ്മീരി മുളക് പൊടിയാണ്. അഥവാ നിങ്ങളടുത്ത് വറുത്ത മുളക് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വറുക്കണം കേട്ടോ. ഇത് ഇപ്പോൾ ദാ ഞാനൊരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കാശ്മീരി മുളക് പൊടി. പിന്നെ അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങളടുത്ത് വറുത്തതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ തീയിൽ വെച്ചിട്ട് വറുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ ഈ ഒരു പൊടികൾ. അപ്പോൾ ഇതാ പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതാ തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് കൊടുക്കുമ്പോൾ രണ്ട് തക്കാളി കേട്ടോ, ഒരു മീഡിയം സൈസ് തക്കാളി രണ്ടെണ്ണമാണ് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളക് മൂന്നോ നാലോ പച്ചമുളക്, നമ്മൾ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ, അപ്പോൾ ഒരു എരിവിനനുസരിച്ചുള്ള പച്ചമുളക് നിങ്ങൾ എരിവിനനുസരിച്ചുള്ളത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി കൂടുതൽ എടുക്കട്ടോ, വെളുത്തുള്ളി ഒരു നാലോ അഞ്ചോ അല്ലി എടുക്കുക, ഇഞ്ചി കുറച്ച് വലുത് തന്നെ എടുക്കുക കേട്ടോ. നല്ല വലുതല്ല, നമ്മൾ കറിക്കനുസരിച്ചുള്ള കുറച്ചും കൂടെ ഇഞ്ചിൻ്റെ ടേസ്റ്റ് കുറച്ച് കൂടുതൽ വേണം. അതും കൂടെ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലോണം ഇതുപോലെ മിക്സാക്കി കൊടുക്കട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതുപോലെ നല്ലോണം മിക്സാക്കി കൊടുക്കുക. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത ഇല ഇലയില്ലേ അതിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്, തക്കാളിയിൽ നിന്നും ഒക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ അതിലേക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലോണം മിക്സാക്കി കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടാകുന്ന ചെക്ക് ചെയ്യട്ടോ ഈ ഒരു ടൈമിൽ. ഇനി ഇത് മൂടി വെച്ചിട്ട് നിങ്ങളെ മട്ടന് എത്ര വിസിലനുസരിച്ചിട്ടാണ് വേവുന്നത് അതനുസരിച്ചിട്ട് വേവിച്ചെടുക്കുക. ഇതിപ്പം സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് ഒരു ആറേഴ് വിസിൽ വേണ്ടി വരും കേട്ടോ. ചിലപ്പോൾ എനിക്ക് അലുമിനിയത്തിൻ്റെ കുക്കറിലാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വിസിലെല്ലാം ചിലപ്പോൾ വേവലുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ മട്ടനും അതുപോലെ തന്നെ കുക്കറും അനുസരിച്ചിട്ട് തന്നെ എടു ഇരിക്കും. അപ്പം അതവിടെ മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ലോ ഫ്ലെയിമിലേക്ക് ആക്കൂട്ടോ. അതായത് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടാണ് പിന്നെ വേവിച്ചെടുക്കുക. അതവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതിൻ്റെ പാത്രം എല്ലാം എടുത്തിനല്ലോ, അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ചിട്ട് അതിൻ്റെതായുള്ള സ്ഥലത്തേക്ക് അതിൻ്റെ അപ്പം തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നേക്ക് വെക്കലില്ല. പിന്നെ ഇതാ ഒരടുപ്പത്ത് പച്ചക്കറി ആക്കുന്നുള്ളതാണ് ബീൻസ്, ക്യാരറ്റ് കേട്ടോ. ഇതിലേക്കിപ്പോൾ ഞാൻ തേങ്ങ, ഉള്ളി, എന്താ പറയുക തക്കാളി ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. വെറും കടുക് പൊട്ടിച്ചിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം അതാ ബീട്രൂട്ടും ക്യാരറ്റും കൂടെ, സോറി എന്താ പറയുക ക്യാരറ്റും എന്തിപ്പാ ബീൻസും കൂടെ കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്തിട്ട് പാകത്തിന് ഉപ്പും ചേർത്തെടുത്തിട്ട് അതവിടെ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ പറഞ്ഞില്ല ഇന്ന് ക്ലീനിങ് ഉണ്ട് ഇന്ന്. അപ്പോൾ ഫുഡെല്ലാം റെഡി ആയതിൻ്റെ ശേഷം അതാ ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിട്ടില്ല കേട്ടോ. അതിൻ്റെ മുന്നായിട്ട് ഇതാ ക്ലീനിങ് ആക്കല. ഇതാ ഗ്യാസിൻ്റെ നേരെ മുകളിലാണ് കേട്ടോ ഈ ഒരു ബോക്സ് വരുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ഇലക്ട്രോണിക് ഐറ്റംസ് എല്ലാം വെക്കലുണ്ട്. എന്താ പറയുക, നമ്മൾ മുട്ട വേവിക്കുന്നത്, വെള്ളം ചൂടാക്കുന്ന ഹീറ്റർ, പിന്നെ കേക്ക് ഉണ്ടാക്കുന്ന ബീറ്റർ, അങ്ങനത്തതെല്ലാം ഐറ്റംസ് എല്ലാം വൈറ്റ് കളറിലെല്ലാം ഞാൻ ആടട്ടെ വെക്കൽ. അപ്പം അവിടെ അല്ലേ നമ്മളിപ്പം ഗ്യാസിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ ഇത് ഓപ്പൺ അല്ലേ ഈ ഒരു ബോക്സ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഗ്യാസിൻ്റെ മുകളിലായതുകൊണ്ടും പെട്ടെന്നിങ്ങനെ ഓയിലില്ല ഇങ്ങനെ ഒട്ടിപ്പിടിക്കലുണ്ട്. അപ്പോൾ മൂന്നാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞാൻ നല്ലോണം സ്ക്രബ് ഇട്ടിട്ട് തുടച്ചിട്ട് നല്ലോണം തുടച്ച് എടുക്കലുണ്ട് കേട്ടോ. അപ്പം നല്ലോണം ഇങ്ങനെ പറ്റി പിടിക്കലില്ല, പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് തുടച്ചാൽ പോരലുണ്ട്. നമ്മൾ രണ്ട് മാസമെല്ലാം കഴിഞ്ഞിട്ട് തുടക്കുകയെന്നുണ്ടെങ്കിൽ ഭയങ്കര പണിയായിരിക്കും തുടച്ചെടുക്കാൻ. ആ ഒരു പറ്റിയ ഓയിൽ തീരെ വരൂല കേട്ടോ, അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ആ ഒരു പൊടിയും എല്ലാം കൂടെ ആയിട്ട് ഭയങ്കര അതിനായിട്ട് മെനക്കെടണം. അപ്പോൾ ഇതുപോലെ ഒരു മൂന്നാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പോരും. അപ്പോൾ അതാ ഇന്ന് എനിക്ക് ആ ഒരു പണിയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതാ ബോക്സത്തെ മൊത്തം ഞാനിതാ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിപ്പം വിട്ടുന്ന് കാണുമ്പം ഒന്നും അറിയില്ല, പക്ഷെ അതിൻ്റെ അടുത്തേക്ക് നോക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ വെച്ച ആ ഒരു സാധനത്തിൻ്റെ ചുറ്റുഭാഗത്തുണ്ടാവും ഇങ്ങനെ ഓയിലും അതുപോലെ തന്നെ ഈ പൊടിയും കൂടെ സ്പ്രെഡായിട്ട്. ദുബായിൽ നിൽക്കുന്നവർക്കറിയാം ഈ കിച്ചണിലെല്ലാം ഇങ്ങനെ ഭയങ്കര ഒട്ടിപ്പിടിക്കലാണ്. ചെറിയ കിച്ചണും അല്ല, അത് വേറെ എവിടേക്കും പോവാനില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അതെല്ലായിടത്തും ഇങ്ങനെ സ്പ്രെഡായിട്ടുണ്ടാവും. ഇത് കണ്ട ഇതെല്ലാം പൊട്ടി പിടിച്ചതാണ് കേട്ടോ. പിന്നെ ഇതിൽ വെക്കുന്ന ഇലക്ട്രോണിക് ഐറ്റംസ് എല്ലാം ചോപ്പർ അങ്ങനത്തെ എല്ലാം ഞാൻ എപ്പോഴും എടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്ത സാധനമൊന്നും എനിക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തുടക്കുക, ഏതായാലും എടുത്താൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് തുടക്കാനേ ഉള്ളൂ. പിന്നെ നല്ലോണം വരുതിയിട്ട് കഴുകിയിട്ട് ഉണക്കിയിട്ടെടുത്തേക്കാം, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുമ്മ കണ്ട നല്ല പൊടിയുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് വെച്ച്, അപ്പോഴേക്കും ഇതാ നമ്മൾ അതിൽ നിന്ന് എടുത്ത ആ ഒരു ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ അല്ലേ, ചോപ്പർ അങ്ങനത്തെ എല്ലാം, അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് വെക്കട്ടെ. അപ്പോൾ അതാ ഒരു വെറ്റ് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ പവർ ക്ലെൻസർ എന്ന് പറഞ്ഞിട്ടാ. ഇത് പെട്ടെന്ന് പോരും. എന്തുണ്ട് ഈ ഓയിലിൻ്റെ എന്ത് ഉണ്ടെന്നുണ്ടെങ്കിലും പെട്ടെന്ന് സ്പ്രേ ചെയ്താൽ അത് ഇങ്ങനെ തുടച്ച് ഒന്ന് സ്ക്രബാക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ പോരും കേട്ടോ. കൂടുതലുള്ളതല്ല, കുറച്ചൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ഇതാണ് കേട്ടോ യൂസ് ആക്കൽ. അപ്പോൾ അതാ ക്ലെൻസർ വെച്ചിട്ടുണ്ട്, സ്ക്രബ്ബർ, പിന്നെ ഒരു നനഞ്ഞ തുണി വെക്കും, പിന്നെ ഒരു ഡ്രൈ ആയ തുണിയും വെക്കും കേട്ടോ. അപ്പോൾ അതാ ആദ്യം ആ ഒരു സ്ക്രബ് എടുത്തിട്ട് അതിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ക്ലെൻസർ. എന്നിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ വരുത്തി കൊടുത്താൽ പിന്നെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കും. പിന്നെ ഡ്രൈ ആയ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും കേട്ടോ. ഇതിൻ്റെ പുറത്ത് ഉള്ളിൽ പിന്നെ ഞാൻ എപ്പോഴും ഇത് ഇതെല്ലാം എപ്പോഴും ഞാൻ എടുക്കുന്നതാണ് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ ക്ലെൻസർ ഉപയോഗിച്ചിട്ട് തുടച്ചാലില്ല ഭയങ്കര ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഇത് കണ്ടാൽ നല്ല വൈറ്റ്. എൻ്റെ അടുത്തുള്ള കൂടുതലും ഇതുപോലത്തെ ഇലക്ട്രോണിക് ഐറ്റംസ് കൂടുതലും വൈറ്റ് തന്നെ കേട്ടോ ഞാൻ വാങ്ങൽ. എനിക്ക് വൈറ്റാണ് കൂടുതലും കൂടുതലും ഇഷ്ട ഇഷ്ടം. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇലക്ട്രോണിക് ഐറ്റംസ് എല്ലാം വൈറ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ തുടച്ചാൽ ഇങ്ങനെ വെട്ടി തിളങ്ങും കേട്ടോ വൈറ്റെല്ലാം. അപ്പോൾ കാണാൻ നല്ല രസമാണ്. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഹീറ്ററെല്ലാം ഞാൻ എപ്പോഴെങ്കിലൊക്കെ വെള്ളം ചൂടാക്കാൻ അഥവാ ഗ്യാസ് കഴിഞ്ഞാലോ അല്ലെങ്കിൽ പെട്ടെന്ന് ഗ്യാസ് മേലൊക്കെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വീട്ടിൽ വന്നാൽ ചായ വേണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കൽ, അങ്ങനെ എടുക്കലാണ് കേട്ടോ ഹീറ്ററെല്ലാം.
പിന്നെ കേക്ക് ബീറ്റ് ചെയ്യുന്നതായാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നതാണ് കേട്ടോ, എന്തെങ്കിലും റെസിപ്പി ചെയ്യാനും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ഒരു കപ്പ് കേക്കിനെല്ലാം പൂതിയാവലുണ്ട്. അപ്പോൾ ചിലപ്പം രണ്ട് മുട്ട വെച്ചിട്ട് ഒക്കെ പെട്ടെന്ന് എയർ ഫ്രയറിൽ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോസായിട്ട് റെസിപ്പീസായിട്ടും ഒന്നും ചെയ്യലില്ല, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നതല്ലേ. അപ്പോൾ അങ്ങനെയെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുക്കലുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് എടുത്ത ഇലക്ട്രോണിക് ഐറ്റംസ് എല്ലാം നല്ല തുടച്ച് ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിതാ ഇനിയിപ്പം നമ്മൾ സ്പ്രേ ചെയ്തിട്ട് വെച്ചിനല്ലോ, അപ്പം അതിനിപ്പം നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് ആദ്യം ഇതേപോലെ സ്ക്രബ് ചെയ്തിട്ട് ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ചിട്ട് പിന്നെ ഡ്രൈ ആയിട്ടുള്ള തുണി വെച്ചിട്ട് അങ്ങനെ തുടച്ചെടുക്കലാന്ന് കേട്ടോ ഇതായാലും. അപ്പോൾ ആദ്യം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ, അതെല്ലാം തുടക്കുന്നതിൻ്റെ മുന്നേ. എന്നിട്ടൊന്നും കൂടെ ഇതാ ഒന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട്. ഇത് കണ്ട നല്ലോണം ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്താൽ തന്നെ ഇതെല്ലാം വരും.
എൻ്റെ വീടൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ, കിച്ചണൊക്കെ ഉണ്ടാക്കുന്ന ടൈമിലെല്ലാം ഇതുപോലത്തെ കബോർഡും കാര്യങ്ങളൊക്കെ ഡാർക്ക് കളർ കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത് പെട്ടെന്നിങ്ങനെ എന്താ പറയുക ചളിയായാലും അറിയാല, അപ്പം അതുകൊണ്ട് ഈ കളറ് മതിയെന്ന്. മാത്രം കിച്ചണെല്ലാം ഉണ്ടാക്കി കൗണ്ടർ ടോപ്പായാലും കറുപ്പ് കളറായിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മൊത്തത്തിൽ ഡാർക്ക് ടൈൽസ് ആയാലും ഒരു ഡാർക്ക് കളറായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കിച്ചണെല്ലാം ഉണ്ടാക്കിയിട്ട് വന്നപ്പോൾ യാറബേ ഫുള്ള് ബ്ലാക്ക് ഇട്ടാ. ഒരിക്കലും കിച്ചൺ അങ്ങനെ ചെയ്യുമ്പം ഒരിക്കലും ഡാർക്ക് ആക്കരുത് കേട്ടോ. എന്തായാലും നമ്മൾ ലൈറ്റ് കളറായാലും ഡാർക്ക് കളറായാലും എപ്പോഴും നമ്മൾ ഒരു മാസത്തിലൊരിക്കലെങ്കിലും തുടച്ചെടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഡാർക്ക് നമ്മളടുത്ത ഡാർക്ക് ആയാലും നമ്മളൊരു മാസത്തിലൊരിക്കലെങ്കിലും ഫുള്ളായിട്ട് ഇങ്ങനെ തുടച്ചെടുക്കലുണ്ട് കേട്ടോ, പൂപ്പലെല്ലാം ഇങ്ങനെ കാണുമ്പോൾ. പക്ഷേ വൈറ്റ് ആയാലും അങ്ങനെയല്ലേ തുടച്ചെടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാനിപ്പോൾ ഇനിയിപ്പോൾ വീടൊക്കെ ഉണ്ടാക്കാന്നുണ്ടെങ്കിലും ഞാൻ ഫുള്ളായിട്ട് ലൈറ്റ് കളറ് കൊടുക്കുള്ളൂ. ഒന്നൊക്കെ വൈറ്റ് അല്ലെങ്കിൽ ലൈറ്റ് ഗ്രേ കളറ് അങ്ങനത്തെ എല്ലാം കൊടുക്കുള്ളൂ കേട്ടോ. ഒരിക്കലും ഡാർക്ക് കൊടുക്കല. പക്ഷെ ഡാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ ഇരുടാന്ന്. അപ്പോൾ ആരെങ്കിലും വീടൊക്കെ ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിലും കൂടുതലും കൗണ്ടർ ടോപ്പായാലും എന്തായാലും ലൈറ്റ് കളറാ, ഡാർക്ക് ഒരിക്കലും കൊടുക്കാതിരിക്കുക കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലത് ഉണ്ടാക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നമ്മൾ വിചാരിക്കും കുട്ടികളൊക്കെ ഉള്ളതല്ലേ ആ ഡാർക്ക് തന്നെ ആക്കാന്ന്. പക്ഷെ അത് വെറുതെയാണ്, നമുക്ക് തന്നെ ഒരു എന്താ പറയുക ഒരു നെഗറ്റീവാണ് കേട്ടോ, ഒരു പോസിറ്റീവ് എനർജി കിട്ടൂല. അപ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടണമെന്നുണ്ടെങ്കിൽ ഫുള്ള് വൈറ്റൊക്കെ ആകുമ്പം എനിക്കങ്ങനെ കേട്ടാ എൻ്റെ ഒരു ഇഷ്ടം എന്ന് പറയുന്നത്. ചിലവർക്ക് ഡാർക്കായിരിക്കും, പക്ഷേ എൻ്റെ ഒരു ഇഷ്ടം ഞാൻ പറയുന്നതാ. എൻ്റെ വീട്ടിൽ അങ്ങനെ ഉണ്ടായിട്ടും ഉണ്ടാക്കിയതും പെട്ടുപോയിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇപ്പം നട്ടാട്ട് ഉച്ചക്കായാലും, അതായത് നമ്മൾ ഉച്ചക്കല്ലേ ചോറൊക്കെ വയ്ക്കല്, ആ ഒരു ടൈമിലും ഞങ്ങളെ വീട്ടിൽ ലൈറ്റ് ട്യൂബെല്ലാം ഇടേണ്ടി വരുന്നു. എന്താ വെച്ചാൽ ഒരു ഇരുട്ട് കുത്തിയ പോലെയെന്ന്. അപ്പം അതുകൊണ്ടാട്ടാ ഞാൻ പറഞ്ഞത്, എൻ്റെ ഒരു ഇത് ഞാൻ അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്. അപ്പോഴേക്കിതാ ഞാൻ എടുത്ത് ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊന്ന് ഉണങ്ങിയതിന് ശേഷം എടുത്ത സാധനങ്ങളെല്ലാം അവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകലാന്ന്. അപ്പോൾ ദാ നമ്മളെ മട്ടൻ്റെ കറിയിട്ട് അടിപൊളി ടേസ്റ്റാണ് മാഷാ അല്ലാ, ഒരു രക്ഷയില്ല. നിങ്ങൾ പാലക്കൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ദാല് റെഡിനെക്കാട്ടിയും കൂടുതലും ഒന്നും കൂടെ ടേസ്റ്റ് യെല്ലോ കളറാണ്.
അതായത് പരിപ്പിട്ട. അപ്പോൾ ഇതാ ചെറിയൊരു ഗ്രേവിയും ഒക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടാ ഈ ഒരു കറി. ഒരുപാട് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ മസാല വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ മട്ടനിലും ചിക്കനിലും ബീഫിലും ഒക്കെ ചെയ്യട്ടാ ഇത് ഈ ഒരു റെസിപ്പി. പക്ഷേ ചിക്കനിലാകുമ്പോൾ ഒറ്റ വിസിലാക്കി എടുത്താൽ മതി. മട്ടൻ ബീഫ് പിന്നെ നോർമലി രണ്ട് മൂന്ന് വിസിൽ വേണ്ടി വരുമല്ലോ. പിന്നെ ചിക്കനിലാകുമ്പോൾ നിങ്ങളതിനനുസരിച്ചിട്ട് വേവിച്ചെടുത്താൽ മതിട്ടാ. ഇനി ഇതാ നമ്മൾ ചോറ് വിളമ്പലാണ്. ഗീ റൈസ് കാന്നിട്ടാ ഈ ഒരു കറി അടിപൊളിയാണ്. പിന്നെ നമ്മൾ പത്തിരിയില്ലേ, പത്തലി പത്തിരിക്കെല്ലാം അടിപൊളിയാണ്. ദോശയ്ക്കും നല്ല ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തോനെ തന്നെ, അതായത് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. എപ്പോഴും ഞാൻ ഈ കൂടുതലിന് തോനെ തോനെ എന്നാട്ടോ പാ അതിൻ്റെ വായിൽ വന്ന് പോകുന്നതാണ്. തോനെന്ന് പറഞ്ഞാൽ കൂടുതൽ കേട്ടോ, അതങ്ങനെ ആയി പോകുന്നതാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും പറയണ്ട പറയണ്ട എന്ന്, പക്ഷെ വരുന്നതാണ്. പിന്നെന്താ ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞ് പിന്നെ പ്രത്യേകിച്ചിട്ട് വലിയ പണിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഫ്രീ ആയിട്ട് അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നാലര അഞ്ച് അഞ്ചര ആയിന്ന് തോന്നുന്നു. ആ ഒരു ടൈമിൽ നമുക്കൊരു ആഗ്രഹം, നല്ലൊരു ചായയും കടിയും കിട്ടുന്ന, അതായത് നല്ല ചൂട് അടിപൊളി ചായ കിട്ടുന്നൊരു പ്ലേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഭയങ്കര തണുപ്പൊക്കെ അല്ലേ. പിന്നെ അഞ്ച് ദിർഹത്തിന് നല്ല അടിപൊളി നോർമൽ ബർഗർ, പിന്നെ വയനാടൻ സ്പെഷ്യൽ ബീഫ് സാൻഡ്വിച്ച് അതെല്ലാം കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ട് കേട്ടോ. ഇത് അജ്മാനിൽ തന്നെ ഉള്ളതാണ്. ഫാൽക്കൺ ടവർ ഇല്ലേ, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് കേട്ടോ ഈ ഒരു Tea ലൈറ്റ് വരുന്നത്. അപ്പോൾ അതാ ഒരുപാട് നല്ല ചായക്കടികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഫലൂദ, പിന്നെ വയനാടൻ സ്പെഷ്യൽ സാൻഡ്വിച്ച്, ബർഗർ, പിന്നെ സിംഗർ ബർഗർ, അങ്ങനെ. പിന്നെ ഇവിടുത്തെ ചായയാണ് കേട്ടോ സ്പെഷ്യൽ. ഇത് കണ്ട നമ്മൾ ആ ചായ ഒഴിക്കുന്നിടത്തില്ല ഒരു മിനിറ്റ് ഇങ്ങനെ നിന്നതാണ് കേട്ടോ. എത്ര പോരും ചായ നന്നായി കുറേ ഇങ്ങനെ ചായ പാർന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. അവർക്ക് ഒഴിവില്ല, ഇങ്ങനെ പാർന്നോണ്ടിരിക്കുകയാണ് ആൾക്കാർ കുടിച്ചോണ്ടും കഴിച്ചോണ്ടും. അത്രയും അടിപൊളി ടേസ്റ്റാട്ടോ ഈ ഒരു തണുപ്പത്തെല്ലാം കുടിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ചായ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഷവർമ ആയാലും നല്ല എണ്ണായിട്ട് ഇങ്ങനെ പോയിങ്ങോണ്ടുണ്ട് കേട്ടോ.
ഷവർമെല്ലാം
അയാൾക്ക് റെസ്റ്റും ഇല്ല, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അയാൾ എന്താ ഷവർമ ആക്കുന്നുണ്ട്, ഇങ്ങനെ പോയിങ്ങോണ്ടുണ്ട് ഫുൾ ടൈം. അത്രയും ടേസ്റ്റ് കൊണ്ട് തന്നെയല്ലേന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചു പോയിട്ട് അത്രയും ഇങ്ങനെ പാർസലായിട്ടും പിന്നെ ആൾക്കാർ വന്നിട്ട് കഴിച്ചിട്ടും പിന്നെ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും ടേസ്റ്റിലും എല്ലാം അടിപൊളിയാണ് കേട്ടോ.
ഒരു ചായ ദിവസം മാഷാ അല്ലാ, മാഷാ.
അവര് ദിവസം ഒരു മൂവായിരം നാലായിരം ചായ കൊടുക്കും.
ഒരു ദിവസം മൂവായിരം നാലായിരം ചായ എന്ന് പറയുമ്പോ അല്ലെ ആൾക്കാർ
ആ, പിന്നെ നമ്മളെ ഷവർമേന്റെ സ്പെഷ്യലിസ്റ്റ് ആണ്. നാ ദിവസം നാൽപ്പത് കിലോ ഷവർമ പോകുന്നുണ്ട്.
ഷവർമ നാൽപ്പത് കിലോ ഷവർമ പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ എത്ര ഇട്ടാലും പ്രശ്നമില്ല.
ഓ, പിന്നെ നമ്മളെ വിങ്കർ ബർഗർ, നമ്മളെ സ്പെഷ്യൽ വിങ്കർ ബർഗർ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മളെ സ്പെഷ്യൽ ജ്യൂസ് ഐറ്റംസ് ഉണ്ട്. പിന്നെ ബ്രോസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്. എന്നിട്ട് കഴിച്ചിട്ട് നിങ്ങൾ ഓക്കെ, വിങ്കർ ബർഗറും പിന്നെ നമ്മൾ അഞ്ച് റുപ്യക്ക് നോർമൽ ബർഗർ കൊടുക്കുന്നുണ്ട്.
ബ്രോസ്റ്റഡ് ബ്രോസ്റ്റഡ് എന്തായാലും നമുക്ക് ട്രൈ ചെയ്യണം അല്ലേ സെല്ലോ? ആ, ഫിംഗർ ബർഗർ
ആദ്യ ബർഗർ, നോർമൽ നിങ്ങളൊന്ന് കഴിച്ചു നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് എന്തായാലും നിങ്ങളെ ഫോളോവേഴ്സിനോട് പറയണം.
അഞ്ച് റുപ്യക്ക് നോർമൽ ഓക്കെ ഓക്കെ. ഇനി അഞ്ച് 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 ഗ്രാംസ് ആയാലും പത്ത് ഗ്രാംസ് ആയാലും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല അല്ലേ?
ആ നിങ്ങൾ ഒരു കോമ്പറ
അത് ചായക്കട നമുക്ക് മനസ്സിലായത് അല്ലേ?
ഓ ചായ അതേ ക്വാളിറ്റി തന്നെ അവിടെ കൊടുക്കുന്നത്.
ഏഹ് അതേ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നത് അതല്ലേ?
നിങ്ങളെ സ്റ്റാഫും അത് അടിപൊളിയല്ല സ്റ്റാഫ് എല്ലാം. നമ്മളെ ഇസ്മായിൽ ഖാ മുപ്പത് കൊല്ലത്തോളം അജ്മാനിൽ മുപ്പത് കൊല്ലത്തോളം എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
അതെ ठीक है. മുപ്പത് വർഷത്തെ ആൾക്കാരൊക്കെ കൊണ്ടുവന്നു.
നിങ്ങൾ ഇസ്മായിൽ ഖാൻ ഇങ്ങോട്ട് നോക്ക്. ഇസ്മായിൽ ഖാൻ ഇതാ പറഞ്ഞു കൊടുക്കുമ്പളേ
ഒരുപാട് വർഷങ്ങൾ പരിചയമുള്ള എല്ലാ ടീംസും ഇവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ നാലായിരം ചായ
എന്റെ പൊന്നെ സിൽസില
ഓളെ കയ്യിലുള്ള സാധനം സിൽസില.
സിൽസില
സിൽസില ഏതോ ഒരു പാട്ട് കേട്ട പോലെ തോന്നുന്നല്ല.
എന്റെ പൊന്നെ സിൽസില ഒരു ഒന്നൊന്നര സിൽസില കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന.
ആള് ഫുള്ള് സിൽസിലായി കഴിച്ചിട്ട്. ഇതാണ് ഈ കാണുന്നതാണ് സിൽസില. ഇപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത് ഫുള്ള് എൽ ഇ ഡി കൊണ്ട് കളിയാണ് ഇവിടെ. ഈ സാധനം നോക്കല്ലോ നോക്കല്ലോ, അഞ്ചു റുപ്യക്ക് എന്റെ കയ്യിൽ തന്ന സാധനം.
ആ വെറും അഞ്ചു റുപ്യ. അൻഷാദ് ഭായി
എന്തുകൊണ്ട് ഈ ഫലക്ക് പാട്ട് വന്നറിയോ? ഇങ്ങ എന്റെ കയ്യിലുള്ള സാധനം ഫലക്കാണ്. ഈ ജ്യൂസിന്റെ പേരെന്ത്? ഫലക്ക് അല്ലെ? ഫലക്കിനെ പറ്റിട്ട് എന്ത് പറയാനുണ്ട്? ടോപ്പ് അല്ലേ? ആ ഫലക്ക് എങ്ങനെയാണ് ഈ ജ്യൂസിൽ കൂടുതൽ ആൾക്കാരും ചോദിക്കുന്ന സാധനം ഫലക്ക് അല്ലെ?
ചോദിച്ചു വരുന്ന സ്ഥിരമായിട്ട്.
ആ
അപ്പോൾ അത് കുടിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു ഫലക്ക് എന്ന് പറഞ്ഞില്ല, അത് അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ സിംഗർ ബർഗറും നോർമൽ ബർഗറും ഫൈവ് ദിർഹത്തിന്റെ ആ ബർഗറൊക്കെ അല്ലേ, അതൊക്കെ അടിപൊളി തന്നെ കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ബീഫിൻ്റെ സാൻഡ്വിച്ച്, പിന്നെ ഇതാ ഈ കാണുന്നില്ല, ഇതും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഒരു സിംഗർ അറബിക്കാന്ന്, അത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതാ ഈ ഒരു പിങ്കും ഗ്രീനും കൂടെ വന്നിട്ട് ഈ ഒരു ഫലൂദ അവിടുത്തെ ടീലൈറ്റിൻ്റെ സ്പെഷ്യൽ ഫലൂദ എന്നിട്ടാ, അതും അടിപൊളി ടേസ്റ്റ്. ഈ ഒരു അറബിക് സിംഗറില്ല, ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വയനാടൻ സാൻഡ്വിച്ച് പൊറോട്ടയിലെല്ലാം വെക്കുന്ന ആ ബീഫിൻ്റെ, അത് അടിപൊളിയാണ് കേട്ടോ. ഞാൻ വീഡിയോസിൽ ഇതിലില്ല, ഞാൻ റീൽസായിട്ട് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഇതാ ക്രേസി അവിൽ മിൽക്ക് കിട്ടാം, ഇതും നല്ല ടേസ്റ്റാണ്. നമ്മൾ നാട്ടിൽ നിന്നെല്ലാം സ്പെഷ്യലായിട്ട് കഴിക്കുന്നില്ലേ, അതിനേക്കാളും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
എന്തെല്ലാം ഉണ്ട്?
നമ്മ Tea ലൈറ്റിൽ അടിച്ച് പൊളിക്കുകയാണ് ഗൈസ്. ജ്യൂസ് എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് നാട്ടിലത്തെ ഫേമസ് ആയിട്ടുള്ള ക്രേസി അവിൽ മിൽക്ക്.
അവൽ മിൽക്ക്.
അതിപ്പോ ഓളെ കയ്യിലെത്തി.
പിന്നെ ഇത് അടുത്ത ബ്രോസ്റ്റഡ് ആണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല ചൂടോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ, എല്ലാം നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. അപ്പോൾ നിങ്ങൾ ലൊക്കേഷൻ മറക്കണ്ട, അജ്മാൻ ഫാൽക്കൺ ടവറിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു Tea ലൈറ്റ് വരുന്നത്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പം ആരും മിസ്സാക്കണ്ട. നിങ്ങൾ ദുബായിലുള്ളവർ ഇനിയിപ്പം അജ്മാനിക്കും ഒക്കെ വരുന്നുണ്ട്, നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോസും ഒക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അപ്പോൾ ഓക്കെ, ബൈ, thank you.